Hi guys, once again welcome back to Innerview Creators. Guys, ഞങ്ങളുടെ ഇന്നത്തെ കണ്ടന്റ് ഒരു ഫാമിലി വ്ളോഗാണ്, അല്ലേ റൈഹാൻ?
അതെ ചേച്ചി. ഗൈസ്, ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഗൈസ്, ഇന്ന് നമ്മൾ ഏഹ്, നമ്മുടെ സ്വന്തം ഏഹ്, trivandrum poovar ഒരു ഐലൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്.
അതെ ഗൈസ്, poovar Gogoland.
Guys, നമ്മൾ ഇവിടെ വന്നിട്ട് gogoland റിസോർട്ടിലേക്ക് ബോട്ടിലാണ് പോകേണ്ടത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഫൈനലി ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. കണ്ടൽ കാടുകൾക്ക് ഇടയിലുള്ള അതിമനോഹരമായ റിസോർട്ടാണ് gogoland. ഗൈസ്, ഞങ്ങൾ റിസപ്ഷനിലെത്തി ഫോർമാലിറ്റീസ് എല്ലാം കംപ്ലീറ്റ് ആക്കുകയാണ്. നല്ല ദാഹമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ welcome ഡ്രിങ്കുമായി പ്രത്യക്ഷപ്പെട്ടു.
ഗൈസ്, welcome drink അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഹാപ്പിയായി.
ഞങ്ങളുടെ സന്തോഷം കണ്ടപ്പോൾ അവരും ഹാപ്പിയായി. ഗൈസ്, ഈ ഒരു ട്രിപ്പ് സഡൻലി ഉള്ള ഒരു ഡിസിഷൻ ആയിരുന്നു. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ ഞങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്തു. ഗൈസ്, അവർക്ക് സെവൻ കൈൻഡ് ഓഫ് റൂംസ് ഉണ്ടായിരുന്നു. First one private pool room, second heritage cottage, third deluxe cottage, fourth bamboo cottage, fifth double cube room, sixth triangle room, seventh capsule room. അന്ന് അവിടെ അവൈലബിലിറ്റി ഉണ്ടായിരുന്ന റൂംസ് ഒന്ന് ട്രയാങ്കിൾ റൂമും ഒന്ന് ഹെറിറ്റേജ്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഫുള്ളായിരുന്നു.
റൂമുമായിരുന്നു.
എനിക്ക് ട്രയാങ്കിൾ റൂം ഓപ്പൺ ചെയ്തത് മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ അനിയന്മാരായ ഫഹദും അഹദും ജമ്പ് ചെയ്ത് കട്ടിലിൽ കയറി. എൻ്റെ അനിയത്തി സഹദായും മോശക്കാരിയല്ല, അവൾ ജമ്പ് ചെയ്ത് അങ്ങ് കയറി. നെക്സ്റ്റ് ഞങ്ങളുടേത് ഹെറിറ്റേജ് ട്രീ ഹൗസ്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ റൂമിൻ്റെ സെയിം ഫെസിലിറ്റീസ് ആയിരുന്നു.
ആണ്.
ഗൈസ്, ഇനിയാണ് നമ്മുടെ കലാപരിപാടികളുടെ സ്റ്റാർട്ടിങ്.
എനിക്ക് മരം കയറ്റത്തിൽ അത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് എനിക്കിതിൽ കാര്യമായിട്ട് പെർഫോം ചെയ്യാനൊന്നും പറ്റിയില്ല. ബട്ട് അവിടുത്തെ ടെക്നീഷ്യന്മാർ എന്നെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തു. ഗൈസ്, ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമേ ആയിട്ടുള്ളൂ. ഇതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഗെയിംസ് എൻജോയ് ചെയ്യാനുണ്ട്. ഗൈസ്, അങ്ങനെ ഞാൻ ഒരു അഡ്വെഞ്ചർ സൈക്ലിങ്ങും ചെയ്തു. ചെറുതായിട്ടൊന്ന് എയറിൽ കയറിയിട്ടും വന്നു. ഗൈസ്, ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അഡ്വെഞ്ചർ തന്നെയാണ്. എൻ്റെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ല. ഇതിൽ ഫിഫ്റ്റി കെ ജി ബിലോ ഉള്ളവർക്ക് മാത്രമേ ഇതിൽ കയറാൻ സാധിക്കുകയുള്ളൂ.
ഗൈസ്, വെള്ളം കണ്ടാൽ വേറെന്ത് ഗെയിം.
ഗൈസ്, പൂളും ആക്ടിവിറ്റീസും എല്ലാം കണ്ടപ്പോൾ എൻ്റെ കൂടെയുള്ളവർ അവരുടെ പ്രായം മറന്നതുപോലെ എനിക്ക് തോന്നി. അത്രയ്ക്കും നന്നായിട്ട് ഞങ്ങളത് ആസ്വദിച്ചു. അടുത്തത് ഇനി ഞങ്ങളുടെ പെർഫോമൻസ് റെയിൻ ഡാൻസ് ആണ്.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for
guys, ഗെയിംസുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി നല്ലൊരു അടിപൊളി നൈറ്റ് വ്യൂ കണ്ടാലോ? ഗൈസ്, ഈ ഒരു സീനറി കാണുമ്പോൾ എനിക്കൊരു ഫോറസ്റ്റിൻ്റെ അകത്തുള്ള അതേ ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടുന്നത്. ഇവിടെ തന്നെയാണ് അവർ ബാംബു ട്രീ ഹൗസ് സെറ്റ് ചെയ്തേക്കുന്നത്, അല്ലേ റൈഹാൻ?
ഇക്കച്ചി, ഇവിടെ ബാംബു കോട്ടേജ് മാത്രമല്ല, ഇവിടെ പ്രൈവറ്റ് പൂൾ വില്ലയും ഡീലക്സ് റൂമും ഉണ്ട്.
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇതൊരു കണ്ടൽ കാടാണ്. അത് ഈ ഒരു കണ്ടൽ കാടിൽ തന്നെയാണ് ഇവർ ഈ റൂംസ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്.
Final gates to open to a new tomorrow.
Guys, രാത്രി ഡിന്നർ കഴിക്കാൻ അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി.
ഗൈസ്, റെസ്റ്റോറൻറ്റിലെത്തി ഫുഡ് ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ ഇവിടുത്തെ ആംബിയൻസ് കണ്ടപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നി. ഗൈസ്, ഞങ്ങൾ കഴിക്കാൻ ഓർഡർ ചെയ്തത് പെറോട്ട, ചപ്പാത്തി, ദോശ, പ്രോൺസ്. ഗൈസ്, ഞാൻ ഫുഡിൻ്റെ കാര്യത്തിൽ ഫൈവ് ഔട്ട് ഓഫ് ഫൈവ് തന്നെയാണ് റേറ്റിംഗ് കൊടുക്കുന്നത്. എസ്പെഷ്യലി പോർഷൻ്റെ കാര്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഫുഡ് ഐറ്റംസ് എല്ലാം. ഗൈസ്, നൈറ്റ് എല്ലാ ആക്ടിവിറ്റീസും ക്ലോസ് ആയിരുന്നു. ഫിഷ് പായുടെ ഏരിയ ഓപ്പൺ ആയിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് ഫിഷ് പാ എൻജോയ് ചെയ്യുകയാണ്. ഗൈസ്, ഒരു രക്ഷയില്ലാത്ത ട്രിപ്പ് തന്നെയാണ്.